Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ചെമ്മാണിയോട് ദാറുൽ ഹികം ഇസ്ലാമിക് സെന്ററിന്റെ 28-ാം വാർഷികത്തിനും നേതൃസ്മൃതിക്കും തുടക്കമായി. ശനിയാഴ്ച വൈകിട്ട് നാട്ടിക വി മുസ്ത മുസ്ലിയാർ, പി കുഞ്ഞാണി മുസ്ലിയാർ എന്നിവരുടെ ഖബർ സിയാറത്തോടെയാണ് വാർഷിക പരിപാടികൾക്ക് തുടക്കമായത്. 3 ദിവസങ്ങളായി നടക്കുന്ന പരിപാടി തിങ്കളാഴ്ച സമാപിക്കും.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
മേലാറ്റൂർ ചെമ്മാണിയോട് ദാറുൽ ഹികം ഇസ്ലാമിക് സെന്ററിന്റെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന 28-ാം വാർഷിക നേതൃസ്മൃതി പരിപാടികൾക്കാണ് ശനിയാഴ്ച തുടക്കമായത്. എടയാറ്റൂർ മഖ്ബറയിൽ നാട്ടിക വി മൂസ മുസ്ലിയാരുടെയും തുടർന്ന് എടപ്പറ്റ മഖ്ബറയിൽ പി കുഞ്ഞാണി മുസ്ലിയാരുടെയും ഖബറുകൾ സിയാറത്ത് ചെയ്ത ശേഷമാണ് പരിപാടികൾ ആരംഭിച്ചത്. അബ്ദുൽ ലത്തീഫ് ഫൈസി പാതിരമണ്ണ സിയാറത്തിന് നേതൃത്വം നൽകി. E Moideen Faizy Puthanazhi, P K Abubakar Haji, V K Muhammad Kutty Faizy, C Abdul Kareem, V Abdul Majeed, T H Darimi എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വൈസ് പ്രസിഡന്റ് വി അബ്ദുൽ കരീം നാട്ടിക ഉസ്താദ് നഗറിൽ പതാക ഉയർത്തിയതോടെ വാർഷിക പരിപാടികൾക്ക് തുടക്കമായി.
وعلى آل سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأنا.
News bureau, Melattur.